Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കച്ചേരിപ്പടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. ഇടക്കൊച്ചി, കച്ചേരിപ്പടി, പള്ളുരുത്തി സെൻട്രൽ, പള്ളുരുത്തി നോർത്ത്, തോപ്പുംപടി എന്നീ മണ്ഡലങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധം D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
കഴിവുകെട്ട ഈ അഴിമതി നടത്തിയെന്ന ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടത്തുന്നത്. ഈ ഓണ കാലഘട്ടത്തിൽ ഈ ജനങ്ങൾ മുഴുവൻ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങുന്നത് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത് കൊണ്ടാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം സർക്കാരിനുണ്ടാകണം. ഈ ആർ എസ് എസിനെയും ബി ജെ പിയെയും കൂട്ടുപിടിച്ച് എം ആർ അജിത് കുമാറിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർ നടത്തുന്ന കൊള്ളരുതായ്മകളും കൊള്ളകളും അതുപോലെ കൊലപാതകങ്ങളും മറച്ചു വയ്ക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെങ്കിൽ വരാനിരിക്കുന്ന നാളുകൾ ഈ സർക്കാർ ആടിയുലയും, ഒരു സംശയവും വേണ്ട. അതിന്റെ മുമ്പിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഉണ്ടാകും. ഈ സമരം ഇവരം കൊണ്ട് അവസാനിക്കില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകന്മാരെ.
K P C C secretary Thampi Subramaniam, D C C general secretary N R Sreekumar, block പ്രസിഡന്റുമാരായ P P Jacob, N P Muraleedharan, മണ്ഡലം പ്രസിഡന്റുമാരായ അഭിലാഷ് തോപ്പിൽ, V F Ernest, Shiju Chitteppally, M H Haresh, Avarachan Nettungal എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം പന്തംകൊളുത്തി പ്രകടനങ്ങൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലേക്കും അഞ്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം നമ്മൾ ഈ പോലീസ് ഓഫീസിന്റെ ആസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജാഥ കടന്നു വരുമ്പോ കോൺഗ്രസിന്റെ സഹപ്രവർത്തകന്മാർ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്കാരനായ.
NEWS bureau, Palluruthy.